നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഐപിഒയുമായി ജെഎസ്ഡബ്ല്യു സിമന്റ്. ഇൻഫ്രാസ്ട്രക്ചർ മുതൽ മെറ്റൽ വരെ വ്യാപിച്ചു കിടക്കുന്ന ജെഎസ്ഡബ്ല്യു ഗ്രൂപ്പിലെ ഒരു കമ്പനി കൂടി വിപണിയിൽ ഐപിഒയുമായി എത്തിയേക്കും. ജെഎസ്ഡബ്ല്യു സിമന്റ് 4000 കോടി രൂപയുടെ ഐപിഒ ആണ് നടത്താൻ ഒരുങ്ങുന്നത്. അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഡ്രാഫ്റ്റ് പേപ്പറുകൾ സെബിക്ക് സമർപ്പിക്കുമെന്നാണ് അറിയുന്നത്. 2000 കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും 2000 കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതായിരിക്കും ഐപിഒ എന്ന് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്യുന്നു. Apollo Global Management, Synergy Metals, Investment Holdings, SBI എന്നിവ ജെഎസ്ഡബ്ല്യു സിമന്റിന്റെ ഓഹരികൾ ഭാഗികമായി വിറ്റഴിക്കുന്നതിന് ഓഫർ ഫോർ സെയിൽ വഴി വിനിയോഗിക്കും. അടുത്ത 5 വർഷത്തിനുള്ളിൽ പ്രതിവർഷ ഉൽപാദനശേഷി 60 ദശലക്ഷം ടണ്ണായി ഉയർത്താനും ഇന്ത്യയിലെ ഏറ്റവും വലിയ 5 സിമന്റ് ഉൽപാദകരിൽ ഒന്നായി മാറാനുമാണ് ഐപിഒ വഴി ജെഎസ്ഡബ്ല്യു സിമന്റ് ലക്ഷ്യമിടുന്നത്. ജെഎസ്ഡബ്ല്യു ഗ്രൂപ്പിൽ നിന്നും 13 വർഷങ്ങൾക്കു ശേഷം ആദ്യമായി ഒരു ഐപിഒ ഉണ്ടായത് കഴിഞ്ഞ ഒക്ടോബറിലാണ്. ജെഎസ്ഡബ്ല്യു ഇൻഫ്രാസ്ട്രക്ചർ ആയിരുന്നു ഐപിഒ. nifty 24,500 പോയിന്റിന് മുകളിൽ. അനുകൂലമായ ആഗോള സൂചനകളുടെ പിൻബലത്തിൽ ഓഹരി വിപണി ഇന്ന് ശക്തമായ മുന്നേറ്റം നടത്തി. nifty 24,500 പോയിന്റ് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 1330 പോയിന്റ് ഉയർന്ന് 80,436-ലും nifty 397 പോയിന്റ് നേട്ടത്തോടെ 24,541-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. നിഫ്റ്റിയിലെ 50 ഓഹരികൾ 47ഉം ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. Wipro, Tech Mahindra, Grasim Industries, Mahindra and Mahindra, Tata Motors എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. ഈ ഓഹരികളിൽ 3% മുതൽ 4% വരെ ഉയർന്നു. ഇന്ന് എല്ലാ മേഖലാ സൂചികകളും നേട്ടം രേഖപ്പെടുത്തി. IT, media, real estate, auto സൂചികകൾ 2 ശതമാനത്തിലേറെ ഉയർന്നു. BSE mid cap സൂചിക 1.80 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 1.70 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.